എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്തുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ആമേൻ. നാളിതുവരെയുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകൾക്ക് കർത്താവിൽ നന്ദി അറിയിക്കുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഇത് അനുഗ്രഹമായി തീരട്ടെ. എല്ലാവർക്കും നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനുമുള്ള നന്ദിയും വന്ദനത്തെയും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ക്രിസ്തുവിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം നമുക്ക് ദൈവസന്നിധി വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യം. ആ വാക്യം നമുക്കിങ്ങനെ വായിക്കാൻ കഴിയുന്നു: മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ആ വചനം വ്യക്തമായി ക്ലിയറായി നമ്മോട് സംസാരിക്കുന്നു. നമ്മൾ പലപ്പോഴും ചോദിക്കാറില്ലേ, ഇതെന്തൊരു പരീക്ഷയാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ നൽകി തരുന്നത്? എനിക്ക് സഹിപ്പാൻ കഴിയാത്ത വേദനകൾ, സഹിപ്പാൻ കഴിയാത്ത പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിനകത്ത് ദൈവമേ എന്തിനാണ് തന്നതെന്ന് പലപ്പോഴും ചോദിച്ച് ദൈവത്തോട് പെറുപെറുക്കാറില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പെറുപെറുക്കരുത്, നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ വേദനപ്പെടരുത്. നിങ്ങളിന്ന് സ്ട്രഗിൾ ചെയ്യുന്ന, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിന് നടുവിൽ നിങ്ങൾ ദൈവത്തോട് പെറുപെറുക്കരുത്. എന്തിനാ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നതെന്ന് ചോദിക്കരുത്. കാരണം ദൈവവചനം പറയാ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ. അതെ, ഈ ഇന്ന് ഏതൊക്കെ ഭാരപ്പെടുന്ന രോഗങ്ങളിലാകാം, പലവിധമായ ദുഃഖങ്ങളിലാകാം, തലമുറയെക്കുറിച്ചോർത്ത് ഭാരത്തിലാകാം, അപ്പോൾ തന്നെ സാമ്പത്തിക മേഖലകൾക്കകത്താകാം, ഒത്തിരി ആവശ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടാകാം. അതിനകത്തൊക്കെ ഒത്തിരി ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ ആത്മാനിയോഗത്തോടെ ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറുകയാണ്. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നിങ്ങൾ ഏത് വിഷയത്തിനകത്താണോ ഭാരപ്പെടുന്നത്, അതേ വിഷയത്തിന് നടുവിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കാൻ പോകുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതാ അടുത്ത വാക്യം പറയുന്നത്, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഇന്ന് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന വിഷയങ്ങൾ, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, അതിനെ നിങ്ങൾ ജയിക്കാൻ പോകുന്നു. നിങ്ങൾ അതിനെ ജയിക്കാൻ പോകുന്നു. ആത്മാവിൽ നിങ്ങളോട് കൈമാറുന്നു, നിങ്ങൾ ജയിക്കാൻ പോകുന്നു. നിങ്ങൾ പരാജയപ്പെടുന്ന വ്യക്തിയല്ല, നിങ്ങൾ തീർന്നു പോകുമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയല്ല. ഇല്ല, ദൈവം നിങ്ങളുടെ വിഷയത്തിനകത്തൊരു പോക്കുവഴി ഉണ്ടാക്കാൻ പോകുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, പരീക്ഷയോടുകൂടെ ഒരു പോക്കുവഴി ഉണ്ടാക്കും. ഇന്ന് രാവിലെ നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയമാണോ, കർത്താവേ, ഇന്ന് എൻ്റെ വിഷയത്തിന് ചില പോക്കുവഴികൾ ഉണ്ടായേ പറ്റൂ, നാളുകളുകൊണ്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ ഒരു മറുപടി വെളിപ്പെട്ടേ പറ്റൂ എന്ന് പ്രാർത്ഥിക്കുന്ന, കരയുന്ന അഭിഷക്തനെ, അഭിഷക്തയെ, ദൈവദാസന്മാരെ, ദൈവമക്കളെ ഞാൻ നിങ്ങളുടെ ആത്മാവിൽ കൈമാറുന്നു. നിങ്ങൾ കരഞ്ഞ വിഷയത്തിന് നടുവിൽ ദൈവം പോക്കുവഴി ഉണ്ടാക്കാൻ പോകുന്നു. അതെ, ദൈവം പ്രവർത്തിക്കാൻ സർവശക്തനാണ്. അവൻ തെസ്സലോനിക്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനാണ്, അവൻ അത് നിവർത്തിക്കും. അതെ, അവൻ പ്രവർത്തിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാമോ? പരിശുദ്ധ പിതാവേ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. അവർ ഇന്ന് ഒരു പോക്കുവഴി ഉണ്ടാകാൻ, അവരുടെ വിഷയത്തിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഇന്ന് പകൽ കരയുന്ന, പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇന്നലെ രാത്രികളിൽ പോലും ഉറങ്ങാതെ ഇന്നത്തെ വിഷയത്തിന് വേണ്ടി ഉറക്കം പോലും നഷ്ടപ്പെട്ട് ദൈവസന്നിധി വാവിട്ട് കരഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിന് മേൽ ഇന്നു പകലിൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, വലിയ ബ്രേക്ക് ത്രൂ അവരുടെ മേലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വമാക്കി തീർക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ തിരുവചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഒരു സന്തോഷ വർത്തമാനം കൂടെ കൈമാറുകയാണ്. യേശുവേ നിൻ സ്നേഹമോർക്കുമ്പോൾ എന്ന് തുടങ്ങിയ ഒരു ഗാനം അത് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഞായറാഴ്ച റിലീസ് ചെയ്തു. എങ്കിലും അത് യൂട്യൂബിലേക്ക് ആ പാട്ട് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ദൈവം അനുവദിച്ചാൽ വരും ദിവസങ്ങളിൽ തന്നെ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ആമേൻ. നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങളും ഈ പ്രാർത്ഥനയും നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ ആമേൻ എന്നെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവശബ്ദം കൈമാറാം. കർത്താവ് അത്ഭുതങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.